ഇന്നേ ദിവസം നമുക്ക് വേണ്ടി ജീവൻ നൽകിയ, നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ നൽകി നമ്മളെ വീണ്ടെടുത്ത യേശുവിനെ നമുക്ക് ഒരുമിച്ച് ആരാധിക്കാം. പ്രാർത്ഥനാ നിയോഗങ്ങൾ കമന്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇന്ന് നമ്മുടെ നടുവിൽ ഈശോയുടെ സാന്നിധ്യം വ്യാപരിക്കുമ്പോൾ കർത്താവ് അത്ഭുതങ്ങളെ നമുക്ക് വേണ്ടി ചെയ്യും. നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിന്റെ അവയവങ്ങളുമാണ് എന്ന് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ഇന്ന് നമ്മളെ നോക്കി പറയുകയാണ്. 1 കൊറിന്തോസ് 12:27. കന്യകാജാതൻ നിനക്കും എനിക്കും വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച് തന്റെ ശരീരത്തിന്റെ ഭാഗമാക്കി പാപമറിയാത്തവൻ, വിശുദ്ധരിൽ വിശുദ്ധനാകുന്നവൻ നമ്മളെ തീർത്തു. ഇന്ന് ആ ശരീരത്തിന്റെ ഭാഗമാണ്, നിന്റെ എല്ലാമാണ് യേശു. കരങ്ങൾ ഉയർത്തി യേശുവിനെ ഒന്ന് സ്തുതിക്കാം. യേശുവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. There is none like you Jesus. അങ്ങേപോലെ ആരുമില്ല കർത്താവേ. അങ്ങയുടെ സാന്നിധ്യത്തിനായി നന്ദി പറയുന്നു. നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാൻ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ യേശുവേ, അങ്ങയുടെ സാന്നിധ്യം ഇന്ന് ഞങ്ങളുടെ നടുവിലുള്ളതിനായി നന്ദി പറയുന്നു. അത്ഭുത മന്ത്രിയാകുന്ന അവിടുത്തെ സാന്നിധ്യം വെളിപ്പെടുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ഈശോയെ, ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിൽ അങ്ങയുടെ സാന്നിധ്യത്തിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തികളെയും അവിടുന്ന് തൊടുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവേ, ഇത്രയും വലിയൊരു പ്രിവിലേജ്, ഇത്രയും വലിയൊരു യോഗ്യത അവിടുത്തെ കുരിശുബലിയിലൂടെ ഇന്ന് ഞങ്ങൾക്ക് സംലബ്ധമായല്ലോ. ഞങ്ങൾക്ക് തൊട്ട് അനുഭവിച്ചറിയുവാൻ, രുചിച്ചറിയുവാൻ, അങ്ങയുടെ സാന്നിധ്യത്തെ ആഴത്തിൽ അനുഭവിക്കുവാൻ അവിടുന്ന് നൽകുന്ന ഈ ഒരു മഹാഭാഗ്യത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കരങ്ങൾ ഉയർത്തി നമുക്ക് യേശുവിനെ സ്തുതിക്കാം. എല്ലാ ആരാധനകൾക്കും സ്തുതികൾക്കും അവൻ യോഗ്യനാണ്. എല്ലാ പുകഴ്ചകൾക്കും മാന്യതകൾക്കും അവൻ യോഗ്യനാണ്. യേശുവേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. We worship you, we glorify you Lord, we magnify you Lord. There is none like you Jesus. We give you glory, praise and all the honor. Hallelujah, hallelujah, hallelujah. We worship you in the beauty of your holiness, your majesty. Hallelujah. യേശുവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയുടെ സഹോദരങ്ങളെ, ഈശോയുടെ മക്കളെ, ഈശോയിൽ എൻ്റെ സഹോദരങ്ങളെ, ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയട്ടെ. കർത്താവിൻ്റെ തിരുശരീരത്തിന്റെ, കർത്താവിൻ്റെ ശരീരത്തിന്റെ ഭാഗമാക്കി അവിടുന്ന് നമ്മളെ കൂട്ടിച്ചേർത്തു. കൊളോസോസ് ലേഖനം 1-ാം അധ്യായം 20-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, അവിടുന്ന് പിതാവാം ദൈവത്തോട് നമ്മളെ അനുരഞ്ജിപ്പിച്ചു കുരിശുബലിയിലൂടെ. പാപമറിയാത്ത കന്യകാജാതൻ നമുക്ക് വേണ്ടി പാപമായി തീർന്നു. 2 കൊരിന്ത്യർ 5:20. നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന്. യേശുവിനെ എങ്ങനെ ആരാധിക്കാതിരിക്കാൻ പറ്റും? എങ്ങനെ ആരാധിക്കാതിരിക്കാൻ പറ്റും? യേശുവിനെ ആരാധിക്കുവാൻ പ്രപഞ്ചം മുഴുവൻ കൊതിക്കുകയാണ്.
ഹല്ലേലൂയ. 2 കൊരിന്ത്യർ 5:20. നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടത്. എന്തിനാ കന്യകാജാതൻ കന്യകയിൽ നിന്ന് ഈ ഭൂമിയിൽ, യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചത്? എന്തിനാ ജനിച്ചത്? നമ്മൾ ദൈവത്തിന്റെ നീതിയായി തീരുന്നതിന് വേണ്ടി. അവൻ പാപമറിഞ്ഞിട്ടില്ല, പാപമില്ലാത്തവൻ, ഒരിക്കലും പാപം ചെയ്തിട്ടില്ല. എന്നാൽ നമ്മളെപ്പോലെ തന്നെ എല്ലാ പ്രതിസന്ധികളിലൂടെയും പ്രലോഭനങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നുപോയി പാപത്തിൽ വീഴാത്തവൻ, എല്ലാ നിയമങ്ങളും കൽപ്പനകളും അതിന്റെ പൂർണ്ണതയിൽ പൂർത്തീകരിച്ചവൻ, നമുക്ക് വേണ്ടി പരമയാഗമായി പാപപരിഹാര ബലിയായി തീർന്നുകൊണ്ട് സ്വന്തം രക്തത്തിലൂടെ പുതിയ ഉടമ്പടി രചിച്ച് ഏദൻ തോട്ടത്തിൽ നമുക്ക് നഷ്ടപ്പെട്ട ആത്മാവിന്റെ അഭിഷേകം തിരികെ മടക്കി നൽകി ആ കൃപാഭിഷേകത്തിലൂടെ, ആ പുതിയ ഉടമ്പടിയിലൂടെ ദൈവത്തിന്റെ ശരീരത്തിന്റെ ഭാഗമാക്കി, അവന്റെ ഭാഗമാക്കി, ഒരിക്കലും പിരിയാ ബന്ധത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ച് അവന്റെ നിയമങ്ങൾ, അവന്റെ സന്ദേശങ്ങൾ നമ്മുടെ ആത്മാവിൽ, നമ്മുടെ ഹൃദയത്തിൽ രേഖപ്പെടുത്തി ഒരു പുതിയ സൃഷ്ടിയാക്കി നമ്മളെ തീർക്കുന്നതിന് വേണ്ടി കന്യകാജാതൻ കാൽവരി മലമുകളിൽ പാപപരിഹാര ബലിയായി തീർന്നുകൊണ്ട് നിനക്ക് വേണ്ടി അവൻ സകലതും പൂർത്തീകരിച്ചു. And this is the gospel. ആ യേശുവിനെ ആരാധിക്കുവാൻ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ മനസ്സിനെ, ശരീരത്തെ, ആത്മാവിനെ. ഈ ജൂലൈ മാസം തിരുരക്തത്തിന് വലിയൊരു അഭിഷേകം. യേശുവിന്റെ തിരുരക്തം നൽകുന്ന സന്ദേശം, every single drop of his blood is letting you know that you been loved. നിന്നെ അവൻ സ്നേഹിക്കുന്നു. You are a child whom Jesus loves. യേശുവിനാൽ സ്നേഹിക്കപ്പെടുന്ന ഒരു കുഞ്ഞാണ് നീ. യേശുവിനാൽ കരുതപ്പെടുന്ന ഒരു കുഞ്ഞാണ് നീ. യേശു നിന്നെക്കുറിച്ച് ചിന്തിക്കുന്നു. യേശു നിന്നെ കരുതുന്നു. യേശു നിന്നെ സ്നേഹിക്കുന്നു. And he loves you and he loves you eternally. You have a good, good, good father. നിനക്ക് നല്ല സ്നേഹമുള്ള ഒരു അപ്പനായി അവൻ നിലകൊള്ളുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് പ്രാർത്ഥിക്കാം. ഇവിടെ എഴുതപ്പെടുന്ന നിയോഗങ്ങളെല്ലാം ഈശോ അറിയുന്നുണ്ട്. ഈശോ ഏറ്റെടുക്കുവാണ്. നിങ്ങൾ എഴുതുന്നതിന് മുൻപ് തന്നെ, ആ പേന കരങ്ങളിലേക്ക് എടുത്തപ്പോൾ തന്നെ, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യുവാൻ വേണ്ടി നിങ്ങൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ, He knows your intentions. Father, you are able to do exceedingly abundantly above all that we ask or think according to your power that is working inside of us. ഞങ്ങൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരുവാൻ കഴിയുന്നവൻ, അങ്ങയുടെ ശക്തി ഇന്ന് ഞങ്ങളിൽ പ്രവർത്തിക്കുന്നു. അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ ആമേൻ. കർത്താവിനെ ആരാധിക്കാം. കർത്താവിന്റെ സാന്നിധ്യത്തിൽ കൂടുതൽ ഇന്നേ ദിവസം നിറയപ്പെടാം. God bless you.